ഞങ്ങളും കൃഷിയിലേക്കെന്ന ജനകീയ പദ്ധതിയുടെ ഭാഗമായി ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിലെ ധനലക്ഷ്മി കൃഷിക്കൂട്ടത്തിന്റെ ചീരകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ ധനലക്ഷ്മി കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തിയാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. 2.5 ഏക്കർ സ്ഥലത്ത് പ്രധാനമായും റാഗി, ചീര, പച്ചക്കറികൾ എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. ചീര കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഒ പി അജിത, വാർഡംഗം ശ്രീലത, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബി സലീം, കൃഷി അസിസ്റ്റന്റ് സുനിൽ, രാഷ്ട്രീയ പ്രവർത്തകർ, കർഷകർ എന്നിവർ പങ്കെടുത്തു.
ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് കൃഷിയുടെ കാര്യത്തിൽ എല്ലായ്പ്പോഴും ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള പഞ്ചായത്തായി ഉയർന്നു നിൽക്കുന്നവരാണ്. സാധ്യമായ എല്ലായിടങ്ങളിലും കൃഷി ചെയ്യുന്നു. പുതിയ പുതിയ രീതികളിലുള്ള കൃഷികൾ നടപ്പിലാക്കുന്നു. പുതിയ ഇനങ്ങൾ കൃഷി ചെയ്യുന്നു. തരിശായി കിടക്കുന്നവരെല്ലാം കൃഷി ചെയ്യുന്നു. അതിനെല്ലാം ഉപരിയായി കാർഷിക മേഖലയുമായി അത്ര അടുപ്പമില്ലാത്ത ആളുകളെ കൂടി കൃഷിയിലേക്ക് എത്തിക്കാനുള്ള സമഗ്രമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിലും ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് വളരെ മുമ്പിലാണ്. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിൽ ധനലക്ഷ്മി എന്നൊരു കൃഷിക്കൂട്ടമുണ്ട്. ആ കൃഷിക്കൂട്ടത്തിലെ സഹോദരിമാരാണ് ഇവിടെ നിൽക്കുന്നതിൽ മഹാഭൂരിപക്ഷം പേരും. തൊഴിലുറപ്പിന്റെ തൊഴിലാളികൾ എന്ന വിശേഷണം കൂടി വേണമെങ്കിൽ നമുക്ക് അവർക്ക് ചാർത്തി കൊടുക്കാൻ പറ്റും. അതിലേറ്റവും പ്രധാനമായുള്ളത് അവരുടെ ധനലക്ഷ്മി എന്ന പേരിൽ അവർ രൂപീകരിച്ചിരിക്കുന്ന കൃഷിക്കൂട്ടമാണ്. കേരളത്തിൽ ഇപ്പോൾ ഏതാണ്ട് 20,000-ത്തിലധികം കൃഷിക്കൂട്ടങ്ങളുണ്ട്. ആ കൃഷിക്കൂട്ടങ്ങളിലൊന്ന് എന്ന് പറയുമ്പോൾ ഈ കൃഷിക്കൂട്ടത്തിന്റെ പ്രത്യേകത ഈ സഹോദരിമാർ മാത്രമാണ്. അമ്മമാർ, സഹോദരിമാരാണ് അതിന്റെ മുമ്പിൽ നിൽക്കുന്നത്. അവരൊരുപാട് കൃഷികൾ ചെയ്തിട്ടുണ്ട്. അതിലൊരു ചീരപ്പാടത്താണ് നമ്മളെല്ലാം ഇപ്പോൾ നിൽക്കുന്നത്. 50 സെൻറ്റിലപ്പുറത്ത് മില്ലറ്റുകളിൽ ഏറ്റവും പ്രധാനമായ റാഗി കൃഷി ചെയ്യുന്നുണ്ട്. നല്ല വരുമാന മാർഗമായി അതിനെ കണക്കാക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധമായ സഹായങ്ങളും കൃഷി വകുപ്പിന്റെ എല്ലാവിധമായ പിന്തുണയും പിൻബലവും അവർക്ക് ലഭ്യമാവുന്നുണ്ട്. സമൂഹത്തിന്റെയും ജനങ്ങളുടെയും സർക്കാരുകളുടെയും എല്ലാം പിന്തുണയും പിൻബലവും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലവണ്ണം ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. തീർച്ചയായിട്ടും ധനലക്ഷ്മി കൃഷിക്കൂട്ടത്തിലെ എല്ലാ അമ്മമാർക്കും സഹോദരിമാർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. 2024-ലും നല്ലവണ്ണം ഇതേപോലെ ഈ മണ്ണിൽ ഉജ്ജ്വലമായ കൃഷിരീതി നടപ്പിലാക്കാൻ അവർ കഴിയട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് ആശംസിക്കുകയും ചെയ്യുന്നു.